എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഒരു മീൽസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വ്ളോഗാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരിയൊക്കെ അടുപ്പത്തിട്ടു. നമ്മൾ ചേനയും കായും കൂടി അരിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിനുശേഷം കുറച്ച് ബീട്രൂട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ചോപ്പറിലിട്ടിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അത് നമുക്ക് കിച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പച്ചക്കറികളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇവിടെ നമ്മുടെ കയ്യും ചേനയൊക്കെ വെന്ത് വന്നു. അതൊരു സ്ട്രെയിനറിലേക്ക് ഊറ്റി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു ഗോതമ്പ് ദോശ ഉണ്ടാക്കിയെടുക്കുകയാണ്. എന്തായാലും നമ്മൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമല്ലോ. അപ്പോൾ പിന്നെ എനിക്ക് രാവിലത്തെ നേരം അരിഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അപ്പവും ഇഷ്ടമായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അതുകൊണ്ട് ഞാൻ ഗോതമ്പ് ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ.
ആ.
ദീ മാങ്ങ പൊട്ടിച്ചു തരുമോ?
ഏതാ?
ദീ ഒരെണ്ണമായിട്ട് കിടക്കില്ലേ, നീ ഒരെണ്ണം.
ആ, നോക്കട്ടെ, തോട്ടി എത്തോന്ന്.
കൂട്ടാൻ വെക്കാനാണ്. ഒരെണ്ണം പൊട്ടിച്ചോ?
ആ, തോട്ടി എത്തോ നോക്കട്ടെ. ചെറിയ തോട്ടിയാ ഉള്ളത്, നോക്കട്ടെ.
തോട്ടി.
ആ, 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 നോക്കട്ടെ. ആ, ഇതല്ലേ മാങ്ങ?
ആ, അതന്നെ അതന്നെ.
ആ, അതേപ്പോ ആ മാങ്ങ.
ആ, ഓക്കെ. കിട്ടിയാ?
ആ, ഏ, ആ, അല്ല, നല്ല മാങ്ങ.
നല്ല പച്ച മാങ്ങ അല്ല. അപ്പോൾ ഇവിടെ ഇന്നത്തെ നമ്മുടെ കറികൾക്കുള്ള ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചക്കറികളെല്ലാം റെഡിയാണ്. പിന്നെ നമ്മൾ ചേനയും കായും കൂടെ മെഴുക്കുവരട്ടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പികൾ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ റെസിപ്പികൾ മാത്രമായിട്ട് ഇടാം. പിന്നെ നമ്മൾ കൂട്ടാൻ വെക്കാനായിട്ട് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് പീച്ചിങ്ങ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചേനയും കായും മെഴുക്കുവരട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. കാരണം ഇത് ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ കിച്ചടിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു ചെറുതായിട്ടൊന്ന് കടിക്കണം കഷ്ണങ്ങളെല്ലാം. അപ്പോഴത്തേക്കും നമ്മുടെ കൂട്ടാൻ വയ്ക്കാനുള്ള പീച്ചിങ്ങയും പരിപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു വൈഡായ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നാളികേരം ജീരകവും കൂടെ അരച്ചത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതിലേക്ക് കടുകും കൂടി വറുത്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടാനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കിച്ചടിക്കുള്ള ബീട്രൂട്ടൊക്കെ 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഞാനിവിടെ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാനുണ്ട് കുറച്ച്. അപ്പോൾ ചപ്പാത്തിയും കൂടെ ഇവിടെ ചുട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കിച്ചടിയുടെ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങയും അതേപോലെ കുറച്ച് കടുകും പച്ചമുളകും ഒക്കെ കൂടി ചേർത്തിട്ട് നമ്മൾ അരച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ കടുക് വറുത്തിട്ട് കഴിഞ്ഞു. ഇനി നമ്മുടെ പാക്കിംഗ് സെക്ഷനാണ്. അപ്പോൾ അതവിടെ ചോറൊക്കെ പാക്ക് ചെയ്തു. അപ്പോൾ ഞാനിവിടെ മെഴുക്കുവരട്ടി കണ്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ മെഴുക്കുവരട്ടി പിക്കിളും ചിലപ്പോൾ ചമ്മന്തി ഉണ്ടാവാറുണ്ട്. അപ്പോൾ ചമ്മന്തിയും കൂടെ നമ്മൾ ഈ കണ്ടെയ്നറിൽ തന്നെയാണ് നമ്മൾ പാക്ക് ചെയ്യുക. അതിനുശേഷം ബാക്കിയുള്ള കറികളെല്ലാം ഇതുപോലത്തെ സിൽവർ ഫോയിലിൻ്റെ പാക്കറ്റിൽ പാക്ക് ചെയ്യാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ഇവിടെ കറികളെല്ലാം തന്നെ പാക്ക് ചെയ്ത് കഴിഞ്ഞു. എല്ലാം കവറുകളിലേക്ക് ഇട്ട് കവറുകളൊക്കെ നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോഴത്തേക്കും കുറച്ച് തുണികളൊക്കെ നമ്മൾ വാഷ് ചെയ്യാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡി ആയപ്പോഴത്തേക്കും അതൊക്കെ എടുത്തൊന്ന് ഉണങ്ങാൻ വേണ്ടി തോരയിടുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഇതേപോലെയുള്ള പല പണികളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാക്കിങ് കഴിഞ്ഞു. പിന്നെ ക്ലീനിങ് ആണ് കേട്ടോ. ഞാനിവിടെ ഗ്ലാസ് ടോപ്പും അതേപോലെ തന്നെ ടേബിളൊക്കെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കി ഇടുവാണ്.
അപ്പോൾ ചേട്ടനും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു 11:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കൊടുത്തു വിടുകയാണ്. അതിനുശേഷം ഞാനിവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.